അപ്പൊ എനിക്കിത് പലപ്പോഴും അത്ഭുതം തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാടുകളാണ്. ഇവര് പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ നീക്കം സി പി എം നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇവിടുത്തെ പ്രവർത്തകർ നന്നായിട്ട് മനസ്സിലാക്കിക്കോളി. ഇപ്പൊ ഫിറോസ് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, അതിനൊരാളെ വിടുക, അടുത്ത വെട്ടുകത്തിയിട്ട് വേറൊരുത്തനെ വിടുക. ഇപ്പൊ ഇന്ന് കണ്ട ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ സാധാരണ ഞെട്ടാറില്ല, പക്ഷെ ഇന്ന് ഞാൻ ഞെട്ടി. എന്താ അറിയോ, ബഹാവുദ്ദീൻ നദ്വിയെ കുറിച്ച് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഇവിടുത്തെ ഒരു പ്രഭാഷകൻ പറയാണ്, അദ്ദേഹം പെണ്ണുപിടിയനാണ്, കള്ളുപിടിയനാണ്, കുഴപ്പമില്ല, അയാൾ ഡ്രഗ്സാണ് ഉപയോഗിക്കുന്നത്. ആരാണ് ഇവരെയൊക്കെ നയിക്കുന്നത്? ആരാണ് ഇവർക്ക് ഇത്തരത്തില് ഈ ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ ഇത് പറയാൻ ഇവരെ പ്രചോദനം നൽകുന്ന ആരാ? എന്നിട്ട് ഇങ്ങനെ ഇതെന്താ പറയുക, ഇത് ഫാസിസം വന്ന രീതിയിലാണ്. എനിക്ക് കേരളത്തിലെ യു ഡി എഫിന്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, ഫാസിസം വരലുള്ളത് അത് ഓനല്ലേ, അത് മറ്റോനല്ലേ, ഇങ്ങനെ വന്ന് വന്ന് നമ്മളെ കഴുത്ത് പിടിക്കുമ്പോൾ അറിയാ എന്ന് നമ്മളതിനെ കുറിച്ച് പറയാറുണ്ട്. അതുപോലെ യു ഡി എഫിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് ആക്രമിച്ച് അവരോട് സഹായം ചെയ്യുന്ന സാമുദായിക സാമൂഹിക സംഘടനകളുടെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള ഒരു പുതിയ തിയറി ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ മിണ്ടാതെ മാറി നിന്നാൽ അവനവന്റെ കഴുത്തിൽ വരും. ജലീൽ ഇന്നലെ നടത്തിയ ന്യൂസ് എയ്റ്റീനിലെ ആ ഇന്റർവ്യൂ ഇന്ററാക്ഷൻ കൃത്യമായി ഒബ്സർവ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും. അതിലൊരു വരി പറഞ്ഞു വെക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം പോയ കേസുമായി ബന്ധപ്പെട്ട ആ ജഡ്ജിയെക്കുറിച്ച്. ആ ജഡ്ജി മുമ്പൊരു കേസിൽ കൈക്കൂലി വാങ്ങിയിട്ടാണ് ചില ആളുകളെയൊക്കെ വെറുതെ വിട്ടത് എന്ന് പറഞ്ഞു വെച്ചിട്ട് അതിനെ അണ്ടർലൈൻ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ കേസിലെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുണ്ടായി എന്ന് പറയുന്നത്. അതൊക്കെ ആളുകൾ കേട്ടാൽ മതി. സ്റ്റെപ്പിൻ ചെയ്യാണ്, വൺ ടു ത്രീ ഫോർ. നല്ലവണ്ണം യു ഡി എഫിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും മനസ്സിലാക്കിയോ, അസ്ഥിരപ്പെടുത്തുക ഒരു സംവിധാനത്തെ. അത് ഓനല്ലേ ഞാനല്ലേ. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കെ പി സി സി ഒരുമിച്ചെടുത്ത തീരുമാനം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്താ ചെയ്യുന്നത്? അതിനെ പ്രതിപക്ഷ നേതാവിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾ നീങ്ങുകയാണ്. അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം ഉപജ്ഞാതാവ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നു. അവിടെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ലീഡേഴ്സ് അവർക്ക് പറയാനും നിർബന്ധതയുണ്ട്, ബാധ്യതയുണ്ട്, അവർക്ക് അതിന്റെ മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. പക്ഷെ അയാളങ്ങനെ ഒറ്റ തിരിഞ്ഞ് എന്താ പറയാ പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുന്നത് ചിലരൊക്കെ പ്രതികരിക്കുന്നുണ്ട്, എല്ലാവരും എന്നല്ലേ പറയുന്നത്.
പക്ഷെ ഇത് എവിടത്തേക്കാണ് സി പി എം ഈ വല വിരിച്ച് ഇതിനെങ്ങനെ എന്താ പറയാ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് ഓരോന്ന് ഊരിയെടുക്കാനുള്ള വലിയ ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അയ്യപ്പ സംഗമം, മറുഭാഗത്ത് എന്താ പറയുക ന്യൂനപക്ഷ സംഗമം, രണ്ടും പ്രശ്നമായി. അത് പ്രശ്നമായപ്പോൾ പറഞ്ഞു ഞങ്ങൾ ന്യൂനപക്ഷ സംഗമം നടക്കുന്നില്ലേ, അതേ ജനങ്ങൾ ചോദ്യം ചോദിച്ചു പറഞ്ഞു അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള എന്താ പറയുക കൂടിച്ചേരലാണ്, അത് വരാൻ പോണു. അപ്പോൾ ഇങ്ങനെ എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത്? രാഷ്ട്രീയം പറഞ്ഞൂടെ? എന്തിനാണ് ഈ മതവിശ്വാസികളെ സ്വാധീനിക്കാൻ സി പി എം ഇടതുപക്ഷം പോലുള്ള ഒരു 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 സംവിധാനം ഇത്ര മോശമായ അവസ്ഥയിലേക്ക്? ഞാൻ ഇപ്പൊ ഒരു പുതിയ പാർട്ടി തട്ടിക്കുട്ടി ഉണ്ടാക്കി വരിക, അതിനിപ്പോ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ കുറെ കാര്യം മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് ആളുണ്ടാക്കുക. ഒരു രാഷ്ട്രീയ സംവിധാനമുള്ള സി പി എമ്മിനെ പോലെയുള്ള ഒരു ഇനിയിപ്പോ ഹാജിമാരെ സംഘം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർപ്പാപ്പയെ കാണാൻ പോയ വിശ്വാസികളുടെ സംഘമുണ്ടാവും. അപ്പൊ പറയും ഞങ്ങളെ കൂട്ടിയിട്ടില്ലായിരുന്നു, വേറൊരു വിഭാഗം വരും, അവരുടെ സംഘമുണ്ടാവും. ഇതാണ് രാഷ്ട്രീയം. ജനങ്ങളുടെ മുന്നിൽ രാഷ്ട്രീയം പറഞ്ഞ് ഇന്ന ഇന്ന കാര്യങ്ങൾ. ഇപ്പൊ എന്താണ് ഈ പോലീസ് അട്രോസിറ്റിയാ കേരളം ആകെ ചർച്ച ചെയ്യുന്നത്, ഇന്ത്യ ആകെ ചർച്ച ചെയ്യുന്നത്, കേരളമല്ല. അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടണം. അത് മനസ്സിലാക്കണ്ടേ യു ഡി എഫ് ലീഡർഷിപ്പും പ്രവർത്തകരും. അങ്ങനെ ശിഥിലമാക്കുക.